ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് ഓർത്തേ. എന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചു പലരും peace Lily എങ്ങനെയാണ് ഇങ്ങനെ തഴച്ച് വളരണേന്ന്, അതായത് പൂ കണ്ടാണത്. അപ്പോൾ അതിൻ്റെ ഇത് മുട്ടത്തൊണ്ടാണ്. ഇപ്പം നമ്മൾ മുട്ട പുഴുങ്ങിയ മുട്ട ഞാൻ ഇങ്ങനെ ഇതാക്കിയത് കൈ കൊണ്ട് തന്നെ ചുമ്മാ ആ തൊണ്ട്, ഒരു മുട്ടയുടെ തൊണ്ടാണത് ഇതാക്കിയത്. കൈ കൊണ്ട് തന്നെ ചുമ്മാ എടുത്തിട്ട് പീസ് ലില്ലിയുടെ ഇവിടം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് മര്യാദയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇതിനകത്തേക്കൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഞാൻ ഉള്ളിലാണ് വെക്കണത്, അങ്ങനെ മണമൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. എന്നിട്ട് ഇച്ചിരി ഇതിപ്പോൾ നമ്മൾ ഇവിടെ പുറത്ത് താമസിക്കുന്നവരാണെങ്കിൽ വിൻ്ററിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഓൺലി സ്പ്രിങ്ങിലും ഓട്ടം തുടങ്ങുന്നതിന് മുമ്പ്, ഓട്ടം തുടങ്ങാറായി തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് മുമ്പ് വിൻ്ററിലൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പം നന്നായി വളരും. അപ്പോൾ ഇത് കറക്റ്റാക്കാൻ വേണ്ടി ഞാനൊരു കോല് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടേക്കുള്ളതൊക്കെ ചെടിയിലൊക്കെ ഉള്ള പതുക്കെ എടുത്തിങ്ങനെ ഇതിനകത്തേക്ക് വെക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം ഇതിൽ നിന്നുള്ളത് ക്ലീനാക്കി. പിന്നെ ഇതിൻ്റെ ഇല ആഴ്ചയിൽ ഒരിക്കൽ ഒന്നെങ്കിൽ ജസ്റ്റ് വാഷ് ചെയ്യുക. പൈപ്പിൻ്റെ അടിയിൽ കാണിച്ചാൽ മതി. ഞാൻ ഇന്നലെ വാഷ് ചെയ്തോളൂ. എന്നിട്ട് തുടച്ചൊന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിനകത്ത് ഇതൊക്കെ പൊടിയൊക്കെ പിടിക്കാറുണ്ട് നമ്മുടെ വീട്ടിലെ പൊടിയൊക്കെ. അതൊന്ന് ചെയ്ത് കൊടുക്കുക. peace Lily നന്നായി വളരും. പിന്നെ peace Lily നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് അടുപ്പിക്കരുത്, വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കേണ്ടത്. വീടിൻ്റെ ഉള്ളിൽ വെക്കണമെന്നില്ല, ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. നിങ്ങൾ എന്നിട്ട് കമൻറ്റ് ചെയ്യണേ, peace Lily നിങ്ങളുടെ നന്നായി പൂക്കളിട്ടോ അത് നന്നായി വളർന്നോ എന്ന്. എൻ്റെ എന്തായാലും നന്നായി വളർന്നായിരുന്നു മുട്ടത്തൊണ്ടൊക്കെ ഇട്ട്. അപ്പോൾ നിങ്ങളും കമൻറ്റ് ചെയ്യണം എങ്ങനെയൊക്കെ വളർന്നു എന്നൊക്കെ.